പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ ആരംഭിച്ച പ്രസവ വാർഡിൽ ആദ്യ ഇരട്ട കുട്ടികൾക്ക് ജന്മം നൽകി. ഏലപ്പാറ സ്വദേശിനിയായ ശ്രീലക്ഷ്മിയാണ് ഇരട്ട കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയത്. പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ ഈ മാസം ഇരുപത്തിമൂന്നാം തീയതിയാണ് ഏലപ്പാറ ചെമ്മൺ സ്വദേശിനിയായ സുധീഷ് ഭവനിൽ ശ്രീലക്ഷ്മി ഇരട്ട കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയത്. മറ്റു പ്രശ്നങ്ങളൊന്നും തന്നെയില്ലാതെ സുഖപ്രസവമായിരുന്നു. ഗൈനക്കോളജി വിഭാഗം വിദഗ്ധ ഡോക്ടർ ഡോക്ടർ നിത്യരാജ്, അനസ്തേഷ്യ വിഭാഗം doctor Tom, doctor Noufal, paediatrician doctor Omar, staff നഴ്സുമാരായ അഭിലാഷ്, സൗമ്യ, ഹോസ്പിറ്റൽ അറ്റൻഡന്റ് രതിമോൾ, നഴ്സിംഗ് സൂപ്രണ്ട് ഷീജ എന്നിവരുടെ പരിചരണത്തിലാണ് ആദ്യ ഇരട്ട കുട്ടിയുടെ പ്രസവം നടന്നത്. പീരുമേടിൻ്റെ തോട്ടം മേഖലയിൽ സാധാരണക്കാരുടെ പ്രധാന ആശ്രയ കേന്ദ്രമാണ് പീരുമേട് താലൂക്ക് ആശുപത്രി. ആശുപത്രി സൂപ്രണ്ട് സെൻസി ബിയുടെയും സഹപ്രവർത്തകരുടെയും ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് കമ്മിറ്റിയുടെയും കൂട്ടായ പരിശ്രമത്തിൽ ഗൈനക്കോളജി വിഭാഗവും പ്രസവ വാർഡും അനുബന്ധ സൗകര്യങ്ങളും ആശുപത്രിയിൽ മികച്ച രീതിയിൽ പ്രവർത്തിച്ചു വരുന്നു. News bureau, Peermade.